10-ാം ക്ലാസ് പാസ്സായ പാലക്കാട് ജില്ലയിലെ 4438 വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം നിഷേധിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് നാഷണൽ ജനതാദൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചു.
വിദ്യാഭ്യാസം മൗലികാവകാശമായ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യമൊരുക്കാൻ കഴിയാത്ത എൽഡിഎഫ് സർക്കാർ പരിപൂർണ പരാജയമാണെന്ന് യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് യൂസഫ് അലി മടവൂർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കേരളത്തിന്റെ തെരുവീതികളിൽ അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയപ്പോ ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചില ജില്ലകളിൽ മാത്രം താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്നായിരുന്നു ഇവിടുത്തെ ഗവൺമെന്റും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും കരുതിയിരുന്നത്. എന്നാൽ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ, നാട്ടുകാർ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. 138 ബാച്ചുകൾ ഇവർ താൽക്കാലികമായിട്ട് ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, താൽക്കാലികമായിട്ടാണ്, അത് സ്ഥിരമായിട്ട് നിയമിച്ചതല്ല. മലപ്പുറം ജില്ലയിൽ 120-ഉം കാസർഗോഡ് ജില്ലയിൽ 18-ഉം. എന്തേ കോഴിക്കോടും പാലക്കാടും കണ്ണൂരും മറ്റുള്ള ജില്ലകളിൽ, വയനാടുമുള്ള ജില്ലകളിലുള്ളവർ ഈ സംസ്ഥാനത്തുള്ള ജില്ലകളല്ലേ? അവിടെയുള്ള ആ ജില്ലകളിലൊക്കെയുള്ള ഇവിടുത്തെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവർക്ക് തുടർന്ന് പഠിക്കാൻ അവസരം വേണ്ടേ? ഞങ്ങൾ ചോദിക്കുകയാണ്, ഈ പാലക്കാട് ഒരധിക ബാച്ചെങ്കിലും ഇവിടുത്തെ സർക്കാർ അനുവദിച്ചോ?
പണ്ട് 10-ാം ക്ലാസ്സിന് ശേഷമുള്ള പഠനമായിരുന്നു ഒരു വിദ്യാർത്ഥിയുടെ ഭാവി തീരുമാനിച്ചിരുന്നതെങ്കിൽ ഇന്ന് പ്ലസ് ടുവിന് ശേഷമുള്ള പഠനമാണ് ഒരു വിദ്യാർത്ഥിയുടെ ഭാവി തീരുമാനിക്കുന്നത്. പ്ലസ് ടുവിന് പഠിക്കാൻ സാധിക്കാത്ത ഒരു വിദ്യാർത്ഥിയുടെ ഭാവി പൂർണ്ണമായും തകരുകയാണ്. കേരളത്തിൽ പ്ലസ് വൺ സീറ്റുകൾ ഏറ്റവും കുറവുള്ളത് പാലക്കാട് ജില്ലയിലാണ്. 4438 സീറ്റുകൾ കുറവാണ്. പ്ലസ് വണ്ണിന് പാലക്കാട് ജില്ലയിൽ ഉടനടി അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് നാഷണൽ ജനതാദൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കളക്ട്രേറ്റിനു മുന്നിൽ കത്തിച്ചു പ്രതിഷേധിച്ചത്. ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്തു നിന്നും പാലക്കാട് കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയതിനു ശേഷമാണ് മന്ത്രിയുടെ കോലം കത്തിച്ചത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, ജില്ലാ പ്രസിഡന്റ് എം സുഗതൻ, ജില്ലാ ഭാരവാഹികളായ K S James, A Vincent, K J Ninan, K J Francis, M A Sultan, M M Varghese, Mahila Janata ജില്ലാ പ്രസിഡന്റ് എസ് വിജയലക്ഷ്മി, കിസാൻ ജനത ജില്ലാ പ്രസിഡന്റ് പാച്ചാറാണി ഹരിദാസ്, നാഷണൽ ജനതാദൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.